കൈത്തഴക്കം കൊണ്ട് അഗ്രഗണ്യനായ ഒരു വിശ്വകർമ്മജൻ തൻ്റെ ഉളിയുടെ വൈഭവം കാണിച്ചു വെച്ചിരിക്കുന്നത് അത്ഭുതകരം തന്നെ. അഷ്ടദിക്പാലകർ ഇരിക്കാത്ത കൊടിമരം, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അമൂല്യ ചുവർ ചിത്രങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠ. ശ്രീകോവിൽ നടയടച്ച് തിരുമേനി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമേ വീഡിയോ ചിത്രീകരിക്കാവൂ എന്ന് ആദ്യമേ തന്നെ നിർദ്ദേശം തന്നിരുന്നു. പുറത്തുണ്ടായിരുന്ന ബോർഡിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠ എന്നെഴുതിയിട്ടുണ്ട്. മാത്രവുമല്ല, നിത്യപൂജയുള്ള ശിവലിംഗമാണിത്. ഇവിടെ അഭിഷേകം ചെയ്ത് ദീപാരാധന നടത്തണമെങ്കിൽ 101 പറ പൂക്കൾ വേണം. ശിവലിംഗം പ്രതിഷ്ഠിച്ചത് Thiruvalla ദേശത്തിന്റെ ദേവനായ ശ്രീവല്ലഭനാണ് എന്നാണ് ഐതിഹ്യം.
ശ്രീകോവിലിനുള്ളിലെ അരണ്ട വെളിച്ചത്തിൽ ആ ശ്രീകോവിൽ നിറഞ്ഞു നിൽക്കുന്ന, വശങ്ങളിലേക്കും മുകളിലേക്കും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വിഗ്രഹത്തിൻ്റെ ചൈതന്യം പറഞ്ഞറിയിക്കാനാവാത്തതാണ്.
Thiruvalla Thukalassery mahadeva ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. വളരെ കുറച്ച് സമയം മാത്രമാണ് നടയിൽ തൊഴുതു നിന്നത്. കാരണം അതിനുള്ളിലേക്ക് നമ്മൾ അധിക സമയം നോക്കില്ല. ശ്രീകോവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശിവലിംഗമാണത്. ശ്രീകോവിലിലെ രണ്ട് വിളക്കുകളുടെ പ്രഭയിൽ വളരെ അവ്യക്തമായി മാത്രം കാണാവുന്ന ഒരു രൂപം. എങ്ങനെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കണമെന്നോ അത് പറയണമെന്നോ എനിക്കറിയില്ല. അധിക സമയം എനിക്കതിലേക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് ധാരയെല്ലാം കഴിഞ്ഞ് ചാർത്തം കൂടെ ആയപ്പോഴത്തേക്കും അതിന് പ്രത്യേക ഒരു ഭാവം വന്നു. സാധാരണ വീഡിയോ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൊഴാറില്ല. അതിന് പ്രധാന കാരണം നമ്മൾ മറ്റ് ഒരു ആവശ്യവുമായിട്ട് വരുന്നത് കൊണ്ട് ആണ് അങ്ങനെ. പക്ഷേ ഇവിടെ വളരെയധികം സമയം പുറത്ത് ചെലവഴിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ കയറി തൊഴുതതാണ്. വല്ലാത്തൊരു അനുഭവമായിരുന്നു.
ഒരു വിഗ്രഹത്തിൽ
ത്തിൽ നിന്ന് ലഭിക്കുന്ന എനർജിയാണ് മുമ്പിൽ നിൽക്കുന്ന ഭക്തന് ലഭിക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് അനുഭവേദ്യമായത് ആദ്യമായിട്ടാണ്. Thiruvalla തുകലശ്ശേരി റോഡിന് വശത്തായിട്ടാണ് നമുക്ക് ഈ മഹാദേവ ക്ഷേത്രം കാണാൻ കഴിയുന്നത്. ഒരു ചെറിയ കുന്നിൻ മുകളിലായിട്ടാണ് ക്ഷേത്രം. പടിക്കെട്ടുകൾ കയറി വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ. ഗോപുരം കടന്ന് ക്ഷേത്രത്തിനെ മൊത്തത്തിൽ വീക്ഷിക്കുകയാണെങ്കിൽ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുനരുദ്ധരിച്ചിരിക്കുന്നത്. അതിപുരാതനമായ ഒരു ക്ഷേത്രത്തെ അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് നവീകരിച്ച് അല്ലെങ്കിൽ പുനരുദ്ധരിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കൊടിമരം ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൻ്റെ പഴക്കം വിളിച്ചോതുന്ന തരത്തിലുള്ളൊരു കൊടിമരമാണിവിടെ. ഈ കൊടിമരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് നമുക്ക് അധികമെങ്ങും കാണാൻ കഴിയാത്ത ഒരു സവിശേഷതയാണ് കൊടിമരത്തിനുള്ളത്. ഈ കൊടിമരത്തിലെ അഷ്ടദിക്പാലകരുണ്ട്. ആ അഷ്ടദിക്പാലകർ എഴുന്നേറ്റ് നിൽക്കുന്ന ഭാവത്തിലാണുള്ളത്. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ കൊടിമരത്തിലെ അഷ്ടദിക്പാലകർ ഇരിക്കുന്ന ഭാവത്തിലായിരിക്കും. അതുമാത്രവുമല്ല, അഷ്ടദിക്പാലകരെല്ലാം തന്നെ അവരുടെ വാഹനത്തോടൊപ്പമാണ് നിൽക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വലിയ ഒരു ചരിത്ര പുസ്തകമാണ് ക്ഷേത്ര രൂപത്തിൽ നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. പടവുകളിൽ തുടങ്ങുന്ന ആ ചരിത്രം അവസാനിക്കുന്നില്ല. ഒരു ഭക്തന് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നത് പോലെ തന്നെ ഒരു ചരിത്ര അന്വേഷിക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ ഇടങ്ങളും ഓരോ ഇഞ്ചും കൗതുകം നിറയ്ക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ധ്വജപ്രതിഷ്ഠയും കടന്ന് നമ്മൾ ബലിക്കൽപുരയിലേക്ക് കടക്കും. എന്നാൽ ബലിക്കൽപുരയ്ക്ക് പുറത്തായിട്ടാണ് ബലിക്കല്ല് കാണപ്പെടുന്നത്. പ്രതിഷ്ഠ വലിപ്പമേറിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ബലിക്കല്ല് പുറത്തായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ബലിക്കൽപുര സവിശേഷമായ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ്. കുട്ടിത്തൂണുകളും അതിൻ്റെ അലങ്കാരങ്ങളുമാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്. അത് മുഖപ്പിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. ഘനപഞ്ചരങ്ങൾ കാണാം. ഘനപഞ്ചരങ്ങൾക്ക് തൊട്ടു താഴെ മൃഗമാലയുണ്ട്. ശ്രീകോവിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ രണ്ട് ദ്വാരപാലകരുണ്ട്. ബലിക്കൽപുരയ്ക്കുള്ളിൽ നന്ദികേശൻ തൻ്റെ ഭഗവാനെ നോക്കിക്കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിൻ്റെ ശില്പവൈദഗ്ധ്യത്തിൻ്റെ ഉദാഹരണം കൂടിയാണ് ആ നന്ദികേശൻ. കേരളത്തിലെങ്ങും തന്നെ കണ്ടിട്ടില്ലാത്ത ഒരു ദാരുശില്പമാണ് ഈ ബലിക്കൽപുരയുടെ മച്ചിൽ കാണുന്നത്. ഗായത്രി മന്ത്രത്തിൻ്റെ ദേവതാരൂപമാണ് ഈ ഗായത്രി. ശൈവമതത്തിൽ ഗായത്രി ദേവിയെ സദാശിവന്റെ ഭാര്യയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ശിവക്ഷേത്രമാണ്. അതിനാലാണ് ഈ ശില്പം പ്രാധാന്യത്തോടു കൂടി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കൈത്തഴക്കം കൊണ്ട് അഗ്രഗണ്യനായ ഒരു വിശ്വകർമ്മജൻ തൻ്റെ ഉളിയുടെ വൈഭവം കാണിച്ചു വെച്ചിരിക്കുന്നത് അത്ഭുതകരം തന്നെ. വിടർന്ന ഒരു താമരയുടെ കേസരത്തിലാണ് ദേവിയുടെ സ്ഥാനം. താമര ഇതളുകൾ കൊത്തിയിരിക്കുന്നതിൻ്റെ മനോഹാരിത നോക്കുക. ആ ഒരു വടിവ് നമുക്ക് എടുത്തു പറയേണ്ട സവിശേഷതയാണ്. അതേ താമരയിൽ തന്നെ 8 ദേവീരൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. മുട്ടുപാവകളും ലതാ പുഷ്പവല്ലരികളും കൊണ്ട് ഒരു കാലഘട്ടത്തിന്റെ ശില്പകലാ വൈദഗ്ധ്യം നമുക്ക് മുന്നിലേക്ക് ഒരു പാഠപുസ്തകം പോലെ തുറന്നു പിടിച്ചിരിക്കുന്നു ആ ശില്പി.
പുറത്തെ പ്രദക്ഷിണ വഴിയിൽ രണ്ട് വിഷ്ണു വിഗ്രഹങ്ങളുണ്ട് ഉപദേവതകളായിട്ട്. ഒന്ന് തേവുന്നത്ത് വിഷ്ണു, മറ്റൊന്ന് പുതിയിടത്ത് വിഷ്ണു. തേവുന്നത്ത്, പുതിയിടത്ത് എന്നിങ്ങനെ രണ്ട് ഇല്ലങ്ങളിലെ ആരാധനാമൂർത്തികളായിരുന്ന വിഷ്ണു വിഗ്രഹങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിൽ ഇടതുഭാഗത്തുള്ള പുതിയിടത്ത് വിഷ്ണുവിൻ്റെ കമനീയമായ ഒരു കൽവിഗ്രഹമാണ്. മറ്റു ഉപദേവതകളും ഈ ക്ഷേത്രത്തിൽ കാണാം. ഉപദേവതാ ഗൃഹങ്ങളൊക്കെ പിൽക്കാലത്ത് പണിതതാണെങ്കിലും അതിപുരാതനമായ വിഗ്രഹങ്ങളാണ് ഇവിടെയുള്ളത്. Thukalsseei mahadeva ക്ഷേത്രത്തിൻ്റെ ചതുര ശ്രീകോവിലിലെ ചുവരുകളിലുള്ള ചിത്രങ്ങൾ കാണാം. എത്ര കാലം മുമ്പ്, എത്ര പഴക്കം എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധം മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണത്. കാലപ്പഴക്കം കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടുമൊക്കെ ചിത്രങ്ങൾ പലതും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലവിലുള്ളവ സംരക്ഷിച്ച് നിർത്തുന്നതിനു വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾ നടത്തുന്ന ശ്രമം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചക്രഗണപതി, നരസിംഹമൂർത്തി, മഹാവിഷ്ണു, കൃഷ്ണലീല, വേട്ടശാസ്താവ്, ശിവൻ, കിരാതശിവൻ, അഘോരമൂർത്തി, ദുർഗ, അങ്ങനെ ദേവതാരൂപങ്ങളും പുരാണ കഥകളുമൊക്കെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചുവർ ചിത്രങ്ങൾ ആദ്യകാലങ്ങളിൽ വരച്ചിരുന്നത് ബ്രാഹ്മണരോ അമ്പലവാസികളോ ആയിരുന്നു. പിൽക്കാലത്താണ് ക്ഷേത്രപ്രവേശനത്തിന് അർഹതയുള്ളവരും നായന്മാരും ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്.
പിന്നീട്
ബാലന്മാരും ഈഴവരുമൊക്കെ ചുവർച്ചിത്ര രചന നടത്തിയിരുന്നുവെന്ന് പല ലിഖിതങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. ദക്ഷിണാമൂർത്തി, ധ്യാന ദക്ഷിണാമൂർത്തി, ഉമാമഹേശ്വരന്മാർ, വേട്ടയ്ക്കൊരു മകൻ, ഇതോടൊപ്പം തന്നെ വേണുഗോപാലകൃഷ്ണനും ശൈവ സരസ്വതിയും ഭദ്രകാളിയും ശിവന്റെ പ്രദോഷ നൃത്തവും ഒക്കെ തന്നെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പഠനങ്ങൾക്ക് അനുയോജ്യമായ ഒരു ക്ഷേത്രമാണിത്. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം ഇവിടെ ഈ ചിത്രങ്ങളായും ശില്പങ്ങളായും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവയെ സംരക്ഷിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധരായി നിൽക്കുന്ന ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്രവിശ്വാസികളും അഭിനന്ദനമർഹിക്കുന്നു.
വെച്ചിരിക്കുന്നത്. സൂക്ഷ്മമായിട്ടുള്ള അളവുകളും ആ അളവുകളുടെ കൃത്യതയും. താമര കൊത്തി വെച്ചിട്ടുണ്ട്. ആ താമരയുടെ വളവുകളും അല്ലെങ്കിൽ ആ ഇതളുകളുടെ ഒരു പൂർണ്ണതയും ഒക്കെ നോക്കണം. ആ ചെത്തി, ആ ഒരു തടിയിൽ ചെത്തി, ഉളി കൊണ്ട് ചെത്തി എടുത്തിരിക്കുന്ന ആ ഒരു ഭംഗി നമ്മൾ നോക്കിയിരിക്കും. നിർഭാഗ്യവശാൽ ആരൊക്കെയോ ചന്ദനം അതിലേക്ക് എറിയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലെല്ലാം വെള്ളക്കുത്തുകളായി കാണുന്നത് ചന്ദനമാണ്. നമ്മുടെ ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, നമ്മുടെ പൂർവികരായിട്ടുള്ള വിശ്വകർമ്മജർ നിർമ്മിച്ചിട്ടുള്ള, നമ്മുടെ പൂർവികർ ആരാധന നടത്തിയിട്ടുള്ള, നമ്മൾക്ക് മുമ്പേ കടന്നു പോയിട്ടുള്ള എത്രയോ ജനങ്ങൾ അവിടെ വന്ന് ആരാധന നടത്തിയിട്ടുള്ള ഇടങ്ങൾ കൂടിയാണ്. അവരുടെ പാദങ്ങൾ പതിഞ്ഞ മണ്ണ് കൂടിയാണ്. നമ്മൾ ആ ഒരു വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കണം. അനാചാരങ്ങൾ ആചാരങ്ങളായി ചിലപ്പോൾ മാറിയേക്കാം. കാരണം ഇത്തരത്തിലിങ്ങനെ ചന്ദനം എറിയാൻ തുടങ്ങിയാൽ എല്ലാവരും എറിയും. അത് ആ ക്ഷേത്രത്തിലെ ഭാരവാഹികളോട് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് പല പ്രാവശ്യവും അവരത് തുടച്ചു മാറ്റിയതാണ്. വീണ്ടും ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നു, പുറകെ വരുന്നവർ വീണ്ടും അങ്ങനെ ചെയ്യും. നമ്മുടെ കയ്യിലെ ചന്ദനമൊക്കെ നെറ്റിയിൽ തൊടാനുള്ള ചന്ദനം ഒരിക്കലും അവിടെയുള്ള വിഗ്രഹത്തിലോ അല്ലെങ്കിൽ പുറത്തുള്ള ശില്പങ്ങളിലോ തൂണുകളിലോ ഒന്നും തേച്ച് വെക്കാനുള്ളതല്ല. അത് നമ്മൾ തന്നെ പാലിക്കേണ്ട ചില സാമൂഹിക മര്യാദയാണ്.